Wayanad തൃശ്ശിലേരിയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച കാട്ടാനകൾ കൺമുന്നിൽപ്പെട്ട മാനിനെയും കൊന്നു. തൃശ്ശിലേരി രാജു അബ്രഹാമിന്റെ വീട്ടുവളപ്പിലാണ് കാട്ടാനകൾ മാനിനെ കൊന്നത്. കമൽ വിവരങ്ങളുമായുണ്ട്. കമൽ, ഈ കാട്ടാന ഇറങ്ങുന്നത് ഈ മേഖലയിലൊക്കെ പതിവുള്ള കാര്യമല്ലേ? ഇപ്പോഴത്തെ സംഭവവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ദൃശ്യങ്ങളും വിവരങ്ങളും നാട്ടുകാരുടെ പ്രതികരണവുമാണ് വരുന്നത്?
രതീഷ്, ഈ തൃശ്ശിലേരി ഒക്കെ കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. തിരുനെല്ലി പഞ്ചായത്തിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ്. തിരുനെല്ലി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലെ ഏറ്റവും അധികം മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു പഞ്ചായത്താണ് തിരുനെല്ലി പഞ്ചായത്ത്. അവിടെയാണ് തൃശ്ശിലേരിയിലെ ഒരു കൃഷിയിടത്തിൽ ആനയിറങ്ങി ആ വലിയ രീതിയിൽ കാർഷിക വിളകൾ നശിപ്പിച്ചു. സി അതിനിടയ്ക്ക് ഒരു പുള്ളിമാനിന്റെ ജഡവും ഈ പറമ്പിൽ നിന്ന്, വീട്ടുവളപ്പിൽ നിന്ന് കിട്ടി. സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുമ്പോഴാണ് അതിൽ ആന ഈ വാഴ ഒടിച്ചിടുന്നതിനിടെ ഒരു മാനിനെ, എന്തോ ഒരു ഇതിനെ എടുത്തെറിയുന്നത് പോലെ ആ ദൃശ്യത്തിൽ കാണുന്നുണ്ട്. ഈ മാനിന്റെ ജഡം കിട്ടിയപ്പോഴാണ് വീട്ടുടമസ്ഥനെ ഇത് മാനിനെ മുന്നിൽപ്പെട്ട ഈ വാഴ ഒടിച്ച് കഴിക്കുന്നതിനിടെ മുന്നിൽപ്പെട്ട മാനിനെ ആന എടുത്തെറിയുകയായിരുന്നു എന്ന് വ്യക്തമായത്. വലിയ രീതിയിലുള്ള കൃഷിനാശമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മേഖലയിൽ കഴിഞ്ഞ വർഷം ഇതുപോലെ കാട്ടാനകൾ ഇറങ്ങി കൃഷിനാശം ഉണ്ടാക്കിയപ്പോൾ വനംവകുപ്പ് കുങ്കിയാനകളെ മുത്തങ്ങയിൽ നിന്നെത്തിച്ച് ഈ കാട്ടാനകളെ കാട്ടിലേക്ക് ഓടിച്ചിരുന്നു. അതിനുശേഷം കുറെ നാളുകൾ ആശ്വാസമുണ്ടായിരുന്നു എന്നാണ് കർഷകർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും സ്ഥിതി പഴയതുപോലെ ആയിരിക്കുന്നു. ദിവസവും കാട്ടാനകൾ ഈ പറമ്പിലിറങ്ങുന്ന സ്ഥിതിയാണുള്ളത്.
Wayanad തൃശ്ശിലേരിയിലാണ് വ്യാപകമായി കൃഷിനാശം, കാട്ടാനകൾ കൺമുന്നിൽപ്പെട്ട മാനിനെയും കൊന്നു എന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയാണ്. വീട്ടുവളപ്പിലാണ് കാട്ടാന ഇറങ്ങി വലിയ തോതിൽ കൃഷിനാശം ഉണ്ടാക്കിയത്, മാനിനെ കൊന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്, സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കമലാണ് ആ വിവരങ്ങൾ നൽകിയത് Wayanad ടിൽ നിന്ന്.